ഹലോ ഗൈസ്, നമുക്കിന്ന് എളുപ്പത്തിലൊരു പായസം എങ്ങനെ വെക്കാമെന്ന് നോക്കിയാലോ. അപ്പം ഞാനതിന് വേണ്ടിയിട്ട് ഇതാ ഒരു ഉരുളിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് ചൂടായി വന്നപ്പോൾ വേവിച്ച ചെറുപയർ എടുത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ പായസം നമുക്ക് തേങ്ങ ചിരവാനും തേങ്ങാപ്പാൽ പിഴിയാനൊക്കെ മടിയുള്ളവർക്കുള്ള ഒരു പായസമാണ് കേട്ടോ. പെട്ടെന്ന് പായസം കുടിക്കാൻ തോന്നിയപ്പോൾ ഉണ്ടാക്കിയതാണേ. ചെറുപയർ നമ്മളൊരു 4 വിസിലടിച്ച് വേവിച്ചെടുത്താട്ടോ, വേറെ ഒന്നും ഇതിലിട്ടിട്ടില്ല. അതിലേക്ക് ഞാൻ 2 ശർക്കര പാവുരുക്കി ഒഴിക്കുന്നുണ്ട് കേട്ടോ, അരിച്ചൊഴിക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ചെറുപയറും ശർക്കരയുടെ ഇതും കൂടി ഒന്ന് യോജിച്ച് നന്നായി തിളച്ച് യോജിച്ച് വരുമ്പോൾ നമുക്ക് ഇതാ ചെറിയ ജീരകവും ഏലക്കായും കൂടിയും പൊടിച്ചത് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ശേഷം നമ്മൾ കുറച്ച് പാലൊഴിച്ച് കൊടുക്കണം. ഈ പാല് കുറച്ച് കുറുകിയ പാലും കൂടിയാണെങ്കിൽ ഒന്നും കൂടിയും ടേസ്റ്റ് കൂടും കേട്ടോ. എനിക്ക് അതിനുള്ള ക്ഷമയൊന്നും ഇല്ലാണ്ട് ഞാൻ തിളച്ച പാല് കുറച്ച് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. എന്നിട്ട് നമുക്കതൊന്ന് തിളച്ച് വറ്റാൻ വെയിറ്റ് ചെയ്യാം. ആ സമയത്ത് നമുക്ക് ദേ നല്ല നെയ്യ് ഒഴിച്ചിട്ട് തേങ്ങാക്കൊത്തും ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. കാരണം ആ പായസത്തിലിങ്ങനെ ഈ തേങ്ങാ കൊത്ത് കടിക്കുമ്പോഴുള്ളൊരു ടേസ്റ്റ് ഉണ്ടല്ലോ, അത് സൂപ്പറാണേ. അപ്പം നമ്മുടെ അണ്ടിപ്പരിപ്പും കൂടി നമുക്ക് വേണമല്ലോ, കാരണം അണ്ടിപ്പരിപ്പില്ലാതെ എന്ത് പായസം. അപ്പോൾ നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്നിങ്ങനെ ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഇതാ അപ്പോൾ എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ പായസത്തിലോട്ട് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പായസം ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണ്, പക്ഷേ നല്ല ടേസ്റ്റും ഉണ്ടാവും. നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ച് കുടിക്കണ അതേ പായസത്തിൻ്റെ ടേസ്റ്റ് തന്നെ കേട്ടോ. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, അപ്പം അറിയാം കേട്ടോ, സൂപ്പറാണേ.